അങ്ങനെ നമ്മളുടെ ഇൻറ്റീരിയറുമായിട്ട് മാച്ച് ചെയ്യുന്ന ഒരു പെഡസ്റ്റൽ ഫാൻ മേടിക്കണം മേടിക്കണം എന്ന് പറഞ്ഞ് പോയി. അങ്ങനെ മേടിച്ചു, ദാ കൊണ്ടുവന്നു, അൺബോക്സ് ചെയ്തു. സംഗതി സെറ്റ് ചെയ്യാൻ പോവേണം. അപ്പം ചോദിക്കും സെറ്റ് ചെയ്യാൻ അറിയുമോ? സെറ്റ് ചെയ്യാനൊന്നും അറിയില്ല, ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ദാ ഇതേപോലെ ഇരുന്ന് ഓരോരോ കാര്യങ്ങളും. അമ്മ ഇതൊക്കെ കൊണ്ടൊരു അടിയാങ്ങണം കിട്ടണം. വോളാരിസ് ബ്രാൻഡാ. ആറ്റംബർഗിൻ്റെ നോക്കി, പക്ഷെ നടന്നില്ല. അത് ഇതുമായിട്ട് ഡിസൈൻ മാച്ച് ആവുന്നില്ല. പിന്നെ ലൂക്കർ നോക്കി. അമ്മ പണിയെടുക്കുന്ന സമയത്ത് ഇത് അത്യാവശ്യമായിരുന്നു. പക്ഷേ ആ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ പൊടിയോട് പൊടിയാ. അമ്മ അപ്പോൾ പീസുകളെല്ലാം നമ്മളിനി പുറത്തെടുത്തു. ഇനി സെറ്റ് ചെയ്യാൻ പോവാം. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട് സെലക്ഷൻ? എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ടോ?
ശരിക്കും.
ആ കോപ്പർ ഓക്കെയാണ്. ഇത് റോസ് ഗോൾഡാ, കോപ്പറല്ല. ഇത് ഏകദേശം ഇതുമായിട്ട് മാച്ചാണ്. ഇതാകുമ്പോൾ ഇത് ഇവിടുത്തെ എല്ലാ ഇൻറ്റീരിയറായിട്ട് ഏകദേശം മാച്ചാവും. ഇൻറ്റീരിയർ നമ്മൾ അപ്പന അപ്പനായിരുന്നു. സംഗതി പീസുകളൊക്കെ ബാക്കി വരുമോ നമുക്ക് നോക്കാം. സാധാരണ എന്ത് സെറ്റ് ചെയ്താലും കുറേ സാധനങ്ങൾ ബാക്കി വരാറുണ്ട്. ഇതൊന്നും ബാക്കി വരുമെന്ന് നോക്കാം. അപ്പോൾ നോക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ബേസ് നമ്മൾ ഫസ്റ്റ് എടുത്തു. പിന്നെ ഈ സാധനമായിരിക്കും ഇത് വെച്ചു. പിന്നെ oscillation knob, speed dial, title adjustment screw, നാല് ലോക്കിംഗ് സ്ക്രൂ, ലോക്കിംഗ് സ്ക്രൂ ഊരി വയ്ക്കാം അല്ലേ. പിന്നെ ഇന്നർ പൈപ്പ് അഞ്ച്, ഇതാണ് ഇന്നർ പൈപ്പ്. ആറ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് സ്ക്രൂ, ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് സ്ക്രൂ. പിന്നെ ഏഴ് ഔട്ടർ പൈപ്പ്, ഏഴ് ഇത് ഔട്ടർ പൈപ്പ്, എട്ട് ഇതാണ് ബേസ്, ഒമ്പത് big washer, big washer, small washer, base locking screw. Okay, big washer, small washer ഇതാണത്. അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മൾ വിയർത്ത് കുളിക്കുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട്
എന്നിട്ട് നമ്മൾ യെസ്
ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നറിയത്തില്ല, ഇങ്ങനെയൊക്കെ തന്നെയൊക്കെ അത് പറ്റൂലല്ലേ? ആ, ഇങ്ങനെയാണ് സംഭവം. One second, one second. ആദ്യമേ അത് വലിച്ചൂരണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്, എല്ലാം ഇങ്ങനെ പഠിച്ചതാ. എന്നിട്ട് പക്ഷെ ആദ്യം നോക്കാമായിരുന്നല്ലേ, ഇതൊക്കെ എന്തൊക്കെ സാധനമാണെന്നേ നോക്കിയുള്ളൂ, ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണമെന്ന് നോക്കിയില്ല. ആ, പറ്റിയില്ലെങ്കിൽ ഊരിയിട്ട് ഒന്നുകൂടെ ചെയ്യാം. പിന്നല്ല, നമ്മൾ പൈസ കൊടുത്ത് നമ്മളുടെ വീട്ടിൽ മേടിച്ച സാധനം ആരോട് ചോദിക്കാൻ, ആരോട് പറയാനാ?
Yes, success. ഇനി
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് രണ്ടും ഒന്ന് തന്നെയല്ലേ? യെസ്, നോക്കട്ടെ, ഇങ്ങനെ തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോൾ തിരിച്ച് ഇങ്ങനെ, ആ അങ്ങനെ തന്നെയാണ്. ഓക്കെ, ഇത്രയാവുള്ളൂ. ഓ, അപ്പം സംഭവം മനസ്സിലായി, ഇപ്പം സംഭവം മനസ്സിലായി. ഇനി ഇനി കളികളെല്ലാം തറയിൽ വെച്ചാണ്. അമ്മോ, അയ്യോ, അങ്ങനെ പോകാൻ പാടില്ല, അങ്ങനെ പോയാൽ എനിക്കറിയില്ല, അങ്ങനെ പോകരുത്. ആ ഓക്കെ, ഇതൊക്കെ ഞാൻ നമ്മൾ കഴിഞ്ഞു. ഇതൊക്കെ വലിച്ചൂരി എടുത്തു, ഇതെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചു. ഇതൊന്നും നമ്മൾ നോക്കിയില്ല, അതൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തെടുത്തു, അല്ല ഫിറ്റ് ചെയ്ത് വെച്ചു, വലിച്ചൂരി എടുത്തിട്ട് ഇനി ഇതാണ്. യെസ്, ഓക്കെ, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും അല്ലേ? അടുത്തത്. അയ്യോ എന്ത് പറ്റി? ഇവിടെ ഇവിടെ ഒരു ഹോൾ ഉണ്ടാവുമായിരിക്കാം. ആ ഉണ്ടല്ലോ, നമ്മൾ വലിച്ചൂരി എടുത്ത ഹോൾ ഉണ്ടാവണ്ടേ? അത് സിമ്പിൾ ലോജിക്കല്ലേ? മന്ദബുദ്ധി. ആരാ മന്ദബുദ്ധി? ഞാൻ തന്നെ. അയ്യോ നോക്കട്ടെ, കെട്ടിട്ട്. ഓ ഇവിടെ ഉണ്ടാവൂല. ആ ഉണ്ട്, ഇതാ ഇരിക്കുന്നു, ഇതാ ഇരിക്കുന്നു, ഇതാ ഇരിക്കുന്നു. ഇപ്പൊ കറക്റ്റായില്ലേ? ഇപ്പൊ കറക്റ്റായി. അല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയണമെന്ന് വിചാരിക്കും. അവിടെ അടങ്ങിയിരിക്കേ, വേറെ ആരും വരൂല പറ്റിയാനും, നമ്മൾ മാത്രമേ ഉള്ളൂ. അടങ്ങിയിരുന്നാ പെട്ടെന്ന് പണി കഴിയും. ഇല്ലേ ഒരു കറക്കി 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 കറക്കി. അയ്യോ കറക്കി. അയ്യോ ഇതിന് ഒരു റിമോട്ട് ഉണ്ടെന്നല്ലേ പറഞ്ഞേ? റിമോട്ടില്ലേ ഇതിന്? റിമോട്ട്. ഓക്കെ, ഇത്രയായിട്ടുണ്ടേ. ഓ സംഗതി ഭയങ്കര ഹോട്ടാ.
സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. യെസ്,
മിക്കവാറും ഇപ്പൊ തന്നെ ഞാൻ പരിപ്പ് എടുക്കുമെന്നാ തോന്നുന്നേ. ആ ഓ എന്ത് സുഖം.
ഇതിന്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ എത്രയാണ്?
ഇതിന്റെ അഡ്ജസ്റ്റ് ചെയ്യുന്ന മൂന്നിലാ കിടക്കുന്നേ.
ഒന്ന്, രണ്ട്, സ്ഥലം.
Okay zero. സംഭവം എങ്ങനെ? സംഗതി പൊളിച്ചില്ലേ? നമ്മുടെ ഇന്റീരിയറുമായിട്ട് എങ്ങനെ അടിപൊളിയായിട്ടില്ലേ? മാച്ചായില്ലേ? അയ്യോ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വരട്ടെ. കൂടുതൽ ഷോ കാണിച്ചാൽ മുടിയെല്ലാം കൂടെ അതിനുള്ളിലിരിക്കും.
അപ്പോൾ അല്ല കട്ടേ, ഫാൻ ഫിറ്റിംഗ് സക്സസ്. ഇത്രയേ ഉള്ളൂ എല്ലാ കാര്യങ്ങളും. Thank you ഇത്രയും നേരം ഈ വീഡിയോ കണ്ടോണ്ടിരുന്നതിനും എൻ്റെ മന്ദബുദ്ധി തനങ്ങളൊക്കെ കേട്ടോണ്ടിരുന്നതിനും. Good night, sweet dreams.